ഹലോ, നമസ്കാരം. ഞാൻ ജിബിൻ ബാബു. തൃശ്ശൂർ പട്ടിക്കാട് സെന്ററിൽ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായി വന്നിട്ടുണ്ട്. അതിനു മുന്നേ ഒരു കാര്യം, നിങ്ങൾക്കും ഇതുപോലെ പ്രോപ്പർട്ടികൾ, വണ്ടികൾ അങ്ങനെ വിൽക്കാനായിട്ടുള്ളതെന്തും ഇതുപോലെ വീഡിയോ ആയി മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ചെറിയൊരു ചെലവിൽ അത് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പട്ടിക്കാട് സെന്ററിൽ നല്ലൊരു സ്ഥലം അന്വേഷിച്ച് നടക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. പട്ടിക്കാട് സെന്ററിൽ നിന്നും വെറും അമ്പതടി മാത്രമാണ് ഞാൻ പറഞ്ഞ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലത്തിലേക്കുള്ളത്. പട്ടിക്കാട് സെന്ററിനെ കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ച് വർണ്ണനയുടെ കാര്യമൊന്നുമില്ല. എല്ലാവർക്കും നന്നായി അറിയാവുന്ന സ്ഥലം തന്നെയാണ്. എല്ലാ തരത്തിലും വികസിച്ച ഒരു സെന്റർ തന്നെയാണ് പട്ടിക്കാട് സെന്റർ. തൊട്ടടുത്തുകൂടെ തന്നെയാണ് ദേശീയപാതയും കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ പട്ടിക്കാട് സെന്ററിൽ ഒരു നല്ല സ്ഥലം ആഗ്രഹിക്കുന്നവർ ഒരുപാടുണ്ടാവും. അവരിലേക്ക് ഈ പ്രോപ്പർട്ടി എത്തിക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷനാണ്. പട്ടിക്കാട് പോലീസ് സ്റ്റേഷൻ്റെ പിൻഭാഗത്തായും പട്ടിക്കാട് ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ മുൻഭാഗത്തായും നിലവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഹൈടെക് ഡ്രൈവിംഗ് സ്കൂളിൻ്റെ മുന്നിലുള്ള ഗ്രൗണ്ടാണ് ഞാൻ പറയുന്ന ഇരുപത്തിമൂന്ന് സെന്റിലുള്ള ഈ പ്രോപ്പർട്ടി. നിലവിൽ ഈ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഗ്രൗണ്ടായി ഉപയോഗിക്കുന്നതിനാൽ വളരെ നീറ്റ് ആൻഡ് ക്ലിയറായി പ്ലെയിനായാണ് കിടക്കുന്നത്. നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഒരു നീറ്റ്നെസ് വീഡിയോയിലൂടെ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. നാലതിരുകളും ക്ലിയറായി കെട്ടിത്തിരിച്ചിട്ടുണ്ട്. സൈഡിലൂടെയും ഫ്രണ്ടിലൂടെയും വഴിയുണ്ട്. ഏതൊരാൾക്കും കണ്ടാൽ ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഈ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പുതിയ ബിസിനസ് സ്ഥാപനങ്ങൾ തുടങ്ങാനും അല്ലെങ്കിൽ നല്ലൊരു അസറ്റായി വാങ്ങിക്കാവുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണിത്.
അപ്പോൾ പട്ടയത്തോടും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി വരുന്ന ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില സെന്റിന് വെറും പതിമൂന്ന് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ സ്ഥലം കണ്ടിഷ്ടപ്പെട്ട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആവശ്യമുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണണമെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ഫ്രം ജിബിൻ ബാബു.